കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നല്ലോ. മറ്റൊന്നുമല്ല, ഭർത്താവല്ലാത്ത മറ്റൊരുത്തന്റെ കൂടെ കിടന്നപ്പോഴാണ് ശരിയായ ലൈംഗിക സുഖം എന്താണ് എന്ന് തനിക്ക് മനസ്സിലായത് എന്നും അതുകൊണ്ട് തന്നെ സുഖിപ്പിക്കാൻ സാധിക്കാത്ത ഭർത്താവിനെ താൻ കൊന്നു എന്നും പറഞ്ഞ ഒരു ഫർസാന സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. സെലക്റ്റീവായിട്ടുള്ള വാർത്തകൾ മാത്രം കൊടുക്കുന്ന കാക്ക ടീംസ് മാത്രം ആ വാർത്ത വല്ലാണ്ട് കൊടുത്തില്ല. എല്ലാവരും കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരും കൊടുക്കാൻ നിർബന്ധിതരായി. എന്തായിരുന്നാലും തന്നെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ തന്റെ ഭർത്താവിനെ കൊന്ന ഭാര്യയായി ഡൽഹിയിലെ നിഹാൽ വിഹാറിൽ ഒരു ഞായറാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവം വൈറലാകുന്നത്. മുഹമ്മദ് ഷാഹിദ് എന്ന ഹതഭാഗ്യനാണ് ഭാര്യയുടെ കരങ്ങളാൽ ബെഡ്റൂം രഹസ്യം അതിന്റെ പേരിൽ മാത്രം കൊല്ലപ്പെട്ടത്. ഓക്കെ, ഈ സംഭവത്തിൽ ഷാഹിദിന്റെ ഭാര്യയായിട്ടുള്ള ഫർസാന ഖാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ ഭാഷ്യം ജൂലൈ ഇരുപതാം തീയതി വൈകുന്നേരം നാലേകാലോടുകൂടിയാണ് നിഹാൽ വിഹാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രാദേശിക ആശുപത്രിയിൽ നിന്നും ഒരു ഫോൺ കോൾ ലഭിക്കുന്നത്. ശരീരം മുഴുവനും കുത്തേറ്റ ഭർത്താവുമായി ഒരു സ്ത്രീ ആശുപത്രിയിലെത്തി എന്നായിരുന്നു ഫോൺ കോൾ. ആശുപത്രിയിലെ പോലീസ് എത്തിയപ്പോഴേക്കും യുവാവ് മരിച്ചിരുന്നു. ആശുപത്രിയിലെത്തിയ പോലീസിനോട് കടബാധ്യത കാരണം ഭർത്താവ് സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടിയാണിത് ചെയ്തത് എന്നാണ് ഫർസാന പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മുറിവുകൾ സ്വയം ഏൽപ്പിച്ചതല്ല എന്നും അങ്ങനെയാകാൻ ഒരിക്കലും സാധ്യതയില്ല എന്നും കണ്ടെത്തുകയായിരുന്നു. മുന്നിൽ നിന്നാരോ ആക്രമിച്ചതാണെന്നും ഡോക്ടർമാർ തന്നെ അഭിപ്രായപ്പെട്ടു. ഫോറൻസിക് റിപ്പോർട്ട് വന്നതോടുകൂടി ഫർസാന കാര്യം പറയാൻ നിർബന്ധിതരായി നിർബന്ധിതയായി. തുടർന്നാണ് പോലീസ് കൊലക്കുറ്റം രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം ആരംഭിച്ചത്. ഭാര്യയുടെ മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് പരിശോധനയിലും ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചതിലും ഇവർ ഉറക്ക ഗുളികകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരാളെ ഇല്ലാതാക്കേണ്ടത് എന്ന് സെർച്ച് ചെയ്തതായി പോലീസ് കണ്ടെത്തി. യുവാവിന്റെ ഭാര്യ ക്രമേണ ക്രമേണ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഭർത്താവുമായിട്ടുള്ള തന്റെ ലൈംഗിക ബന്ധത്തിൽ തൃപ്തി ലഭിക്കുന്നില്ല എന്നും ഷാഹിദിന്റെ ഓൺലൈൻ ചൂതാട്ടം കാരണം കുടുംബം കടബാധ്യതയിലാണെന്നും അതുകൊണ്ട് അയാളെ കൊല്ലാൻ താൻ തീരുമാനിച്ചു എന്നുമാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. ബറേലിയിൽ താമസിക്കുന്ന ഭർത്താവിന്റെ ബന്ധുവുമായി തനിക്ക് ബന്ധമുണ്ടെന്നും ഫർസാന പോലീസിനോട് വിശദമായി പറഞ്ഞു.
ഷാഹിദിനെ നെഞ്ചിൽ മൂന്ന് തവണ കുത്തിയ ശേഷം ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അങ്ങനെ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്ന ഒരു കഥ കെട്ടിച്ചമച്ചത്. ഈ സംഭവത്തിൽ കൊലപാതകത്തിനുപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കേസിൽ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേറെ ഒരു രൂപത്തിൽ ഈ വാർത്ത വരുന്നു ഒരു കാക്കാന്റെ ചാനലിലൂടെ. കാണാം. ഉസ്താദ് കൃത്യമായി നല്ല രൂപത്തിൽ ഈ വീഡിയോയ്ക്കൊരു വ്യാഖ്യാനവും ഒരു നല്ല തമ്പനയിലും കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റൊരാളുടെ കൂടെ കിടന്നപ്പോഴാണ് സുഖം എന്താണെന്ന് മനസ്സിലായത്. ഭർത്താവിനെ കുത്തിക്കൊന്ന് ഫർസാന. ഇതാണ് ആ വാർത്ത. ശരി ഉസ്താദ് തുടങ്ങട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നൊരു സംഭവം കാണാനിടയായി. ഫർസാന എന്ന് പറയുന്ന ഒരു സഹോദരി തന്റെ ഭർത്താവ് ഷാഹിദ് എന്ന ഒരു സഹോദരനെ കുത്തി പരിക്കേൽപ്പിച്ചു. നെഞ്ചിലേക്ക് മൂന്ന് തവണ കുത്തി, ശരീരമാകം കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് കൊല ചെയ്യ കൊല്ലപ്പെടുത്തി കൊലപ്പെടുത്തി. അങ്ങനെ ഈ സഹോദരി തന്നെ ഹോസ്പിറ്റലിലേക്ക് സ്വന്തം കൊണ്ടുപോകാൻ കടബാധ്യത മറ്റുമൊക്കെയായി പ്രയാസപ്പെട്ട് എൻ്റെ ഭർത്താവ് സ്വന്തം അവിടുന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്വയം കുത്തിയത് അല്ല എന്ന് മനസ്സിലാവുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ നമുക്കറിയാലോ, ഒരു നമ്മുടെ കേരളത്തിലാകട്ടെ എവിടെയാകട്ടെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ചുരുളഴിയാൻ ഇന്ന് വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ പോലീസുകാർ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. അങ്ങനെ പിന്നീട് മനസ്സിലാക്കിയത് മനസ്സിലായത് ഈ സഹോദരിയുടെ ഫോണും മറ്റുമൊക്കെ പിന്നെ അന്വേഷണത്തിന് വേണ്ടി വിധേയമാക്കിയപ്പോൾ എങ്ങനെ മയക്ക് ഗുളിക, ഉറക്ക് ഗുളിക കൊടുത്ത് എങ്ങനെയൊക്കെ ഒരാളെ കൊല്ലാം എന്ന രൂപത്തിലുള്ള പല സെർച്ചിങ്ങും അദ്ദേഹത്തിന്റെ ഈ സഹോദരിയുടെ ഹിസ്റ്ററിയിൽ നിന്ന് ലഭിക്കാം. അന്വേഷണം പിന്നെ പുരോഗമിച്ചു വന്നപ്പോൾ കൊലപാതകി ഫർസാന എന്ന് പറയുന്ന തന്റെ സ്വന്തം ഭാര്യയാണ് എന്ന് അറിയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, പിന്നെ അന്വേഷണം തുടങ്ങി, എന്തിനാണ് കൊലപ്പെടുത്തിയത്? പറയുന്ന ഒരൊറ്റ വാക്കുള്ളൂ, എന്നെ തൃപ്തിപ്പെടുത്താൻ എന്റെ ഭർത്താവിന് സാധിക്കുന്നില്ല എന്ന്. എന്റെ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വിവാഹത്തിലൂടെയാണ് അല്ലെ? അവരെ കാണലിലൂടെ, വിവാഹത്തിലൂടെ മറ്റുമൊക്കെ. അപ്പൊ ഒരുപാട് പ്രതീക്ഷകൾ ഭാര്യയ്ക്കുണ്ട്, ഒരുപാട് പ്രതീക്ഷകൾ ഭർത്താവിനുണ്ട്, ഏത് രൂപത്തിലൊക്കെയാണ് ജീവിക്കേണ്ടത് എന്നും മറ്റുമൊക്കെ. അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ വിവാഹം അല്ലെ, മനുഷ്യൻ അള്ളാഹു താല കൊടുത്തൊരു കാര്യമാണ് വികാരം, അവിടെ കാമം എന്ന് പറയുന്നത്. അത് അള്ളാഹു താല ഹലാലാക്കി നിക്കാഹിലൂടെ അത് ഹലാലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അതിന് ഭാര്യ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തൊരു പെണ്ണ് ഇതിന് നിൽക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലെ? അപ്പൊ ഈ ഫർസാന എന്ന് പറയുന്ന സഹോദരി തന്റെ കാമ
ഞാനത് നിങ്ങളോട് പറയാൻ കാരണം, ഒരിക്കൽ പ്രവാചകന്റെ അടുത്തേക്ക് രണ്ടാം വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീ വന്നു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുസ്ലിമിലും പല ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. ഞാൻ ഈ ഹദീസ് എടുത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എവിടെയാണെന്ന് തപ്പിയെടുക്കണം. പ്രവാചകനോട് വന്ന് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ആദ്യത്തെ ഭർത്താവിനെ തന്നെ കെട്ടണം, ഇയാളുമായിട്ടുള്ള ജീവിതം ശരിയാകത്തില്ല. അപ്പൊ നബി പറഞ്ഞു, അയ്യോ അത് പറ്റത്തില്ലല്ലോ, അപ്പൊ പറഞ്ഞു, അല്ല നബിയെ, ഞങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം ശരിയാകത്തില്ല. മുണ്ടിന്റെ കര പോലെയുള്ള ഒരു ലിംഗമാണ് അയാൾക്കുള്ളത്. അയാളുമായിട്ടുള്ള വൈവാഹിക ജീവിതം മുന്നോട്ട് പോകത്തില്ല, അയാൾക്ക് ലൈംഗിക ബന്ധത്തിന് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നബി പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, നിന്റെ മധു അവനും അവന്റെ മധു നീയും നുകരുവോളം ആദ്യത്തെ ഭർത്താവിനെ കെട്ടാൻ പറ്റില്ല എന്ന്. പറ്റില്ല എന്ന് പറഞ്ഞിട്ടും നബി ഇവരിലേക്ക് അയാളെ മുണ്ടിന്റെ കര പോലെയുള്ള ലൈംഗി ലിംഗമുള്ളവനെ നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കുക. ഈ മതമല്ലേ ഇതിന് കാരണം അല്ലേ? ലൈംഗികതയ്ക്ക് ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്, ഇല്ലെന്നല്ല, ലൈംഗികതയ്ക്കു മാത്രം പ്രാധാന്യം നൽകി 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 പരലോകത്തിലും കളിയും കുളിയും മാത്രമാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിലല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലേ? ഒരു പെണ്ണിന്റെ ഡ്യൂട്ടി എന്താ? അവള് ബെഡ്ഷീറ്റാണ് കിടക്കണം, അവള് കൃഷി സ്ഥലമാണ് കിടക്കണം, ഇരുത്തി കിടത്തിയോ ഇരുത്തിയോ കടത്തിയോ കമിഴ്ത്തിയോ നിർത്തിയോ ഒക്കെ ചെയ്യാമെന്ന് നിങ്ങളല്ലേ ഉസ്താദ്മാരെ പഠിപ്പിച്ചത്, ഈ കമ്മ്യൂണിറ്റിയെ പഠിപ്പിച്ച് നശിപ്പിച്ചത് അല്ലേ? തുടുത്ത മാറിടമുള്ള, വളയാത്ത ലിംഗമുള്ള, വിശപ്പുള്ള യോനിയുള്ള ഇതൊക്കെ നിങ്ങളല്ലേ ഈ സമൂഹത്തിൽ വന്ന് പ്രചരിപ്പിച്ചത്. ചത്ത് കഴിഞ്ഞാലും എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാമഭ്രാന്തന്മാരായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയെ ഉണ്ടാക്കിയെടുത്തത് നിങ്ങളാണ്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങളാണ്.
കാമുകനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോയിട്ടുണ്ട് അത്രേ. ആ സമയത്ത് അവർക്ക് കിട്ടിയ ഒരു ബന്ധവും ഒരു സുഖവും മറ്റുമൊക്കെ ഉണ്ട്. അത് ഈ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭർത്താവിൽ നിന്ന് പലതും ലഭിക്കാതെ പോകുമ്പോൾ പല ഭാര്യമാരും തെറ്റുകളിലേക്ക് മറ്റും പോകുന്നത് അതുകൊണ്ടാണ്. അവർക്ക് കിട്ടേണ്ടത് അവരിൽ നിന്ന് ലഭിക്കാതിരിക്കുമ്പോൾ ആരെങ്കിലും അത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും സുഖം കൊടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാർ അവരുടെ കൂടെ പോകും. അത് മക്കളുടെ അവസ്ഥ
അങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെയുള്ള പെണ്ണുങ്ങൾ? അങ്ങനെയാണോ? ഏ ഭർത്താവിന് ഭാര്യയെ സുഖിപ്പിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഉടനെ മറുകണ്ഠം ചാടിപ്പോകുവോ? അപ്പൊ മറുകണ്ഠം ചാടിപ്പോകുന്ന പുരുഷന്മാരും അങ്ങനെ പോകുന്നതാണോ?
തന്നെയാണ്, ഭാര്യയുടെ അവസ്ഥ തന്നെയാണ്, ഭർത്താവിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്.
ഇവന്റെയൊക്കെ സ്ത്രീ വിരുദ്ധത.
മനസ്സിലാക്കണം നമ്മൾ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത് ഭാര്യയും ഭർത്താവും തന്നെയാണ്. അദ്ദേഹം ഈ സഹോദരി പറയുന്നത് ഫുൾ മൊബൈലും മറ്റു കാര്യങ്ങളുമായിട്ട് ഇടപെടുകയാണ്, ഓൺലൈൻ പരമായിട്ടുള്ള സംഭവങ്ങളിൽ ഇടപെടുകയാണ്. ഏഹ് അതുകൊണ്ട് എനിക്ക് എന്റെ രൂപത്തിൽ എന്റെ കാര്യങ്ങൾ തീർക്കാൻ, എന്റെ കാര്യങ്ങളെ എനിക്ക് ഈ ജീവിതത്തിൽ എന്റെ സുഖ സൗകര്യങ്ങളെ എനിക്ക് അദ്ദേഹം മറന്നു പോവുകയാണെന്ന് അതെനിക്ക് ലഭിക്കുന്നില്ല. ഏഹ് അപ്പൊ അതിൽ കൊലയുമല്ല ചെയ്യേണ്ടത്. ഫർസാന എന്ന് പറയുന്ന ഈ സഹോദരി മനസ്സിലാക്കേണ്ടത് അതിൽ കൊലയല്ലല്ലോ മുഖ്യം. അതിന് ചെയ്യേണ്ടത് എന്താണ്? ഭർത്താവിനെ ഉപദേശിക്കലാണ്, അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തലാണ്, അതുമല്ലെങ്കിൽ ആ ഭാര്യക്ക് തൊല അവർക്ക് ഫസ്ഖ് ചൊല്ലിയിട്ട് ഇറങ്ങിപ്പോകലാണ് അല്ലെ. വേണ്ട എന്ന് വെച്ച് മറ്റൊരു ഭർത്താവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ മാർഗത്തിലൂടെ തേടലാണ്.
ന്യായം
അല്ലാതെ കൊല, തെറ്റിനെ തെറ്റുകൊണ്ടല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്.
ശരിയാണ്.
കൊല ചെയ്തിട്ടോ അല്ലെങ്കിൽ വ്യഭിചാരം നടത്തിയിട്ടോ അല്ല, അല്ലെ. ഇവിടെ രണ്ട് സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്.
അപ്പൊ അതൊക്കെ വലിയ തെറ്റാണ്, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന, നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ആളുകൾ, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തൊരു സ്ത്രീ ഈ വിവാഹത്തിന് നിൽക്കാൻ പാടില്ല, അതിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അല്ലെ? അവരവരുടെ ജീവിതത്തിൽ അങ്ങനെ പോകട്ടെ. കാരണം ഒരു പുരുഷൻ വിവാഹം കഴിക്കുമ്പോൾ തന്റെ സുഖവും തന്റെ ശാരീരിക ബന്ധത്തിന്റെ ഒരു അടിസ്ഥാനം കൂടെ ഇതിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു ഭാര്യക്കും അങ്ങനെ തന്നെയാണ്. ഭർത്താവിൽ നിന്നുള്ള ചിലത് തിന്നാൻ കൊടുക്കുന്നതിന്റെ അപ്പുറം പലതും അതിന്റെ കൂടെ നമ്മൾ ഉണ്ടാകും മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെ? പണ്ട് തമാശക്ക് പറയാറുണ്ട്, തിന്നാൻ പാടുന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ നിന്നാലും.
എന്തുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് നമ്മളെപ്പോഴും കേൾക്കാറുള്ള, ഞാൻ പല തവണകളിൽ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരാം.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ. പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. ഇന്നദാലിക യൂരിസുൽ ഇഹ്തിഖാർ. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും.
സെക്സിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്ത ഒരു കമ്മ്യൂണിറ്റിയെ വേശ്യാവൃത്തിയിലേക്ക് തള്ളിവിട്ടതിൻ്റെ ഉത്തരവാദിത്വം ഈ കാമഭ്രാന്തന്മാരായിട്ടുള്ള പുരോഹിതന്മാർക്കല്ലേ? അവരെ ഇത് പറയാൻ പ്രേരിപ്പിച്ച മതപുസ്തകങ്ങൾക്കല്ലേ? അടിസ്ഥാനപരമായി ഈ മത കിതാബുകളിലുള്ള സംഗതികളാണ് മൈക്ക് വെച്ചിട്ട് വഷളത്തരങ്ങളാണ് എന്ന് നമ്മൾ പറയുന്നത്, ഇവരീ വിളിച്ചു പറയുന്നത്. അപ്പോഴും അതിന്റെ കുറ്റം ആ കിതാബിൽ വന്ന് നിൽക്കണം, പറയുന്നവരിലല്ല. നന്ദി.